കാർഷിക സേവനങ്ങൾക്ക് ഏകജാലക സംവിധാനം വരുന്നു. സംസ്ഥാന കൃഷി വകുപ്പ് തയ്യാറാക്കിയ കതിർ ആപ്പ് ചിങ്ങമൊന്ന് കർഷക ദിനത്തിൽ നിലവിൽ വരും. കർഷകർക്ക് നേരിട്ട് കാർഷിക വിദഗ്ധരുമായി ആശയവിനിമയം നടത്തുന്നതിനും സംശയങ്ങൾ ഇല്ലാതാക്കാനും ആപ്പിലൂടെ വഴിയൊരുക്കലാണ് കൃഷിവകുപ്പ് ലക്ഷ്യമിടുന്നത്.
Kerala Agricultural Technology Hub and Information Repository എന്നതിന്റെ ചുരുക്കപ്പേരാണ് കതിർ. വെബ് പോർട്ടലായും മൊബൈൽ ആപ്ലിക്കേഷനായും പ്രയോജനപ്പെടുത്താം. ആപ്പ് പൂർണ്ണതോതിൽ പ്രയോജനപ്പെടുത്തിയാൽ ഉൽപാദനോപാധികളുടെ ഉപയോഗം നൂതന സാങ്കേതിക വിദ്യകളുടെ സഹായത്താൽ മിതപ്പെടുത്തുന്നതിലൂടെ കാർഷിക ചെലവ് ഗണ്യമായി കുറയ്ക്കാൻ കഴിയുമെന്നാണ് കൃഷി വകുപ്പിന്റെ പ്രതീക്ഷ. കാർഷിക ദിനമായ ചിങ്ങം ഒന്നിന് ആപ്പ് നിലവിൽ വരും.
കർഷകർക്കുള്ള എല്ലാ സേവനങ്ങളും ഒരു കുടക്കീഴിൽ ലഭ്യമാക്കുക എന്ന ഉദ്ദേശത്തോടു കൂടി തയ്യാറാക്കിയിരിക്കുന്ന ഒരു ആപ്പിൻ്റെ കതിർ മൊബൈൽ സോഫ്റ്റ്വെയറും അതിൻ്റെ മൊബൈൽ ആപ്പും സംസ്ഥാന കർഷക ദിനത്തിൻ്റെ ഭാഗമായി ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി ലോഞ്ച് ചെയ്യുന്നു എന്നുള്ളത് ആണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. സ്മാർട്ട് കൃഷിഭവൻ എന്നതുകൊണ്ട് ഞങ്ങൾ തന്നെ ലക്ഷ്യം വെച്ചത് കർഷകന് സേവനം സ്മാർട്ടായി ലഭ്യമാക്കണം എന്നുള്ളതാണ്. കൃഷി ഉദ്യോഗസ്ഥർക്ക് കൂടുതലായി കൃഷിയിടങ്ങളുമായി ബന്ധപ്പെട്ട് നിൽക്കാൻ കഴിയണം. കർഷകന് സേവനം വളരെ വേഗത്തിൽ ലഭ്യമാക്കാൻ കഴിയണം. അവിടെ മണ്ണിൻ്റെ ഘടന മുതൽ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നത്തിൻ്റെ വിപണന സാധ്യത വരെയുള്ള എല്ലാ കാര്യങ്ങളും കർഷകർക്കും കൃഷി ഉദ്യോഗസ്ഥർക്കും ഒരുപോലെ മനസ്സിലാക്കുവാൻ ഉതകുന്ന ഒരു സംവിധാനം ഒരുക്കണമെന്നാണ് ഞങ്ങൾ ആലോചിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിലാണ് കതിർ എന്ന് പേരിട്ടിരിക്കുന്ന ഈ സോഫ്റ്റ്വെയർ ഇപ്പോൾ റെഡിയായിരിക്കുന്നത്. ഒരു സമ്പൂർണ്ണ സോഫ്റ്റ്വെയറായി പ്രവർത്തിക്കുന്നതോടൊപ്പം തന്നെ കർഷക സൗഹൃദമായ ഒരു മൊബൈൽ ആപ്പും ഇതിൻ്റെ ഭാഗമായിട്ട് ഉണ്ടാവും.
കാലാവസ്ഥാ വ്യതിയാനത്തിന്റെ അപകട സാധ്യത കുറയ്ക്കുക, കൃഷി സംരക്ഷിക്കുന്നതിനുള്ള നിർദ്ദേശങ്ങളും ഉപദേശ സേവനങ്ങളും നൽകുക, ഒരൊറ്റ പ്ലാറ്റ്ഫോമിൽ കൃഷിയുമായി ബന്ധപ്പെട്ട എല്ലാ ഡേറ്റയും ഏകീകരിക്കുക, കാലാവസ്ഥാ അധിഷ്ഠിതമായി വിളകൾ കണ്ടെത്തുക തുടങ്ങിയവയാണ് ആപ്പ് ലക്ഷ്യമിടുന്നത്. കൂടാതെ വിള ഇൻഷുറൻസ്, സാമ്പത്തിക സേവനങ്ങൾ, വിപണി സാങ്കേതിക വിവരങ്ങൾ എന്നിവ ഉപയോഗിക്കുന്നതിനുള്ള തടസ്സങ്ങൾ മാറുമെന്നുമാണ് വകുപ്പിന്റെ പ്രതീക്ഷ. janam, Thiruvananthapuram.